എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബാഹ്യകേളികൾ നിങ്ങളുടെ ലൈംഗിക വിരസത അകറ്റുന്നുണ്ട്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക ബന്ധം സംഭോഗത്തിൽ തന്നെ അവസാനിക്കണമെന്നില്ല. സംഭോഗാവസ്ഥയേക്കാളും കൂടുതൽ ആസ്വാദകരവും ആനന്ദദായകവുമായ അനുഭൂതികൾ ഒരുപക്ഷെ ബാഹ്യകേളികൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്തേക്കാം. ഇതിനെ ലൈംഗിക വിദഗ്ധർ ബാഹ്യ സംഭോഗം എന്നാണത്രേ വിശേഷിപ്പിക്കുന്നത്. വദനവും യോനിയിൽ കൂടിയുള്ള ഒരു സുരതവുമില്ലാത്ത ലൈംഗിക വീഴ്ചകളെയാണ് സാധാരണ ബാഹ്യ സംയോഗത്തിന്റെ ഗണത്തിൽപ്പെടുത്തുന്നത്. ബാഹ്യ സംഭോഗത്തിൽ ഏർപ്പെടുന്ന ദമ്പതികൾക്ക് യാതൊരുവിധ തൃപ്തിക്കുറവും അനുഭവപ്പെടുന്നില്ല എന്നതാണ് ഈ രീതിയുടെ ഒരു പ്രത്യേകത. സുരക്ഷിതമല്ലാത്ത ലൈംഗിക വീഴ്ചകൾ വഴിയുള്ള രോഗസംക്രമണം തടയാമെന്നുള്ളതും അനാവശ്യ ഗർഭം ഒഴിവാക്കാമെന്നുള്ളതും ഈ രീതിയെ കൂടുതലായി അവലംബിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. എന്നാൽ ഈ രീതി 100% സുരക്ഷിതമാണെന്ന് കരുതാനും വയ്യ. പങ്കാളികൾ എത്രത്തോളം വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ രീതിയുടെ സുരക്ഷിതത്വം. തങ്ങൾക്ക് മതിവരുവോളം ലൈംഗിക സുഖത്തിന്റെ ആനന്ദത്തിൽ ആറാടി രസിക്കാം എന്നതും ഈ രീതിയെ കൂടുതൽ സ്വീകാര്യമാക്കുന്നു. ഈ രീതിയിൽ പങ്കാളികൾക്ക് കൂടുതൽ അടുപ്പം അനുഭവപ്പെടുകയും പുതിയതായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പങ്കാളികൾക്ക് പരസ്പര വിശ്വാസമുളവാക്കുകയും ചെയ്യാം. എന്നാൽ വളരെ കാലം പഴക്കമുള്ളതാണ് നിങ്ങളും പങ്കാളിയും തമ്മിലുള്ള ലൈംഗിക ബന്ധമെങ്കിൽ ഈ രീതി പഴയ പ്രണയകാലത്തെ അനുസ്മരണപ്പെടുത്തുന്ന അനുഭൂതി പ്രദാനം ചെയ്യും. ബാഹ്യസംഭോഗത്തിൽ പല വിധത്തിൽപ്പെടുന്നതുമായ കാമകേളികൾ ഉൾപ്പെടുന്നു. രതിചുവയുള്ള സംസാരം എവിടെയാണെങ്കിലും നിങ്ങളിലെ വികാരത്തെ ഉണർത്തും. ഫോണിൽ കൂടിയുള്ളതോ മെയിൽ സന്ദേശമോ SMS വഴിയോ ഉള്ള ഇത്തരത്തിലുള്ള ആശയവിനിമയം നിങ്ങളെ അനുഭൂതിയുടെ പുതിയ തലങ്ങളിൽ എത്തിക്കും. ഇരുവരുടെയും ശരീരത്തെ പരസ്പരം ലൈംഗികമായി ഉത്തേജിപ്പിച്ചുകൊണ്ട് ലൈംഗിക അതിപ്രസരമുള്ള കഥകൾ പങ്കുവെക്കുന്നത് നിങ്ങൾക്ക് അതീവ ആസ്വാദകരമായിരിക്കും. പ്രശസ്തരായതോ അല്ലാത്തതോ ആയിട്ടുള്ള ആളുകളാണ് തങ്ങൾ എന്നുള്ള സങ്കല്പത്തിലൂടെയുള്ള ബാഹ്യകേളികൾ നിങ്ങളുടെ ലൈംഗികതയ്ക്ക് പുതുമ നൽകും. പങ്കാളികളിൽ പരസ്പരം ലൈംഗികമായ സ്പർശനം നടത്തുന്നതുവഴി നിങ്ങൾക്ക് സംഭോഗത്തിന് അതീതമായ അനിർവാച്യ ലൈംഗിക സുഖം പ്രാപ്യമാകും.
ആദ്യമായി ബന്ധപ്പെടുന്ന യുവമിഥുനങ്ങളെ പോലെ പരസ്പരമുള്ള ചുടുചുംബനങ്ങളും പല്ലുകൾ കൊണ്ടുള്ള ചേഷ്ടകളും നിങ്ങൾക്ക് തരുന്ന ലൈംഗിക സുഖം സംഭോഗത്തിനേക്കാളും അധിക സുഖം നൽകുന്ന ഒന്നായിരിക്കും. ചാറ്റിംഗ്, ഇമെയിൽ എന്നിവ വഴി പുതിയ തലമുറയിലുള്ളവർക്ക് തങ്ങളുടെ പങ്കാളികളുമായി രതിസുഖം പങ്കുവെക്കാം. നിങ്ങളുടെ അനുഭൂതിയുടെ അളവ് നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ ശരീരത്തിനെ തൊട്ടുണർത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ നഗ്നത കൊണ്ട് പങ്കാളിയുടെ മനസ്സിളക്കാൻ കഴിയും. നിങ്ങളുടെ മേനി പതിയെ പതിയെ നഗ്നമാക്കിക്കൊണ്ടുള്ള ഒരു നൃത്തം നിങ്ങളിലേക്ക് പങ്കാളിയെ ആകർഷിക്കാൻ ധാരാളമാണ്. എന്നാൽ അതിന്റെ അവസാനം നിങ്ങളുടെ പങ്കാളിയെ വദനം കൊണ്ടും മറ്റ് സ്പർശനങ്ങൾ കൊണ്ടും ഉത്തേജിപ്പിക്കാൻ മറക്കരുത്. ലൈംഗിക സുഖം പ്രദാനം ചെയ്യുന്ന ഉപകരണങ്ങൾ കൊണ്ടുള്ള പരീക്ഷണങ്ങൾ വലിയ സുഖപ്രദായകമാണ്. പരസ്പരമുള്ള സ്വയംഭോഗവും ബാഹ്യ സംഭോഗത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. പരസ്പരമുള്ള ഉരസലുകളിലൂടെയും പങ്കാളികൾക്ക് സമയപരിധിയില്ലാതെ ബാഹ്യസംഭോഗം ആസ്വദിക്കാം.